ഈ ഒരുപാട് വർഷം മുമ്പ് ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, അതൊക്കെ ഒരു ബുക്കായിട്ട് വരുമെന്ന് ഞാനിങ്ങനെ എവിടെയോ കേട്ടിട്ടുണ്ട്. അത് ശരിക്കും അങ്ങനത്തെ ഒരു കാര്യമുണ്ടോ?
അതിൻ്റെ ഒരു ഭാഗമാണ് ഞാൻ നേരത്തെ പാടിയ ഒരു കവിത പോലെ ഞാൻ പാടിയില്ല, അങ്ങനെ ഞാൻ കുറിച്ച് വെക്കുന്നുണ്ട്.
ഉം. ഉം. ഒരു ഓട്ടോബയോഗ്രഫി.
ഇപ്പം പിന്നെ കുറച്ചും കൂടെ എളുപ്പമുണ്ടല്ലോ, നമുക്ക് നോട്ട്ബുക്ക് എല്ലാം അങ്ങനെയുള്ള AI ഒക്കെ വരുന്നതുകൊണ്ട് നമുക്ക് ചെറിയ നോട്ട്സ് എഴുതിയിട്ടാൽ മതിയല്ലോ, അവൻ തന്നെ ക്രിയേറ്റ് ചെയ്ത് തരും.
ഉം.
അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക.
ഉം. ഈ പുതിയ ഡയറക്ടേഴ്സ് ഉണ്ടല്ലോ, ഒരുപാട് പുതിയ ഡയറക്ടേഴ്സ് ഷമ്മി ചേട്ടൻ ഭയങ്കര അധികമായിട്ട് എക്സ്പ്ലോർ ചെയ്യുന്ന, ഈ അടുത്തൊരു കഴിഞ്ഞൊരു 5-6 വർഷമായിട്ട് ഒരുപാട് എക്സ്പ്ലോർ ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ പുതിയ ഡയറക്ടേഴ്സ് വരുമ്പോഴത്തേക്കും അവർക്ക് കൊടുക്കുന്ന ഒരു അല്ലെങ്കിൽ അവരോടായിട്ടുള്ള ഡിസ്കഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഞാൻ പുതിയ ഡയറക്ടർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജോഷി സാറ് എന്നോട് ഒരു പടത്തിന് സമീപിക്കുന്ന അതേ റെസ്പെക്റ്റോടുകൂടി തന്നെയാണ് ഞാനൊരു പുതിയ ഡയറക്ടറെ ഞാൻ സമീപിക്കുന്നത്.
ഉം. ഉം.
എനിക്ക് ജോഷി സാറും ഇപ്പം നീ എൻ്റെ അടുത്തൊരു പടമായിട്ട് വന്നു കഴിഞ്ഞാൽ നീയും എനിക്ക് ഈക്വലാണ്.
ഉം.
ജോഷി സാറിനെ ഞാൻ എത്ര റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, എത്ര രീതിയിൽ ഞാൻ സാറിന്നല്ലാതെ ഒരു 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 എൻ്റെ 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 അനിയനല്ല എൻ്റെ മോൻ എന്നെ ഡയറക്റ്റ് ചെയ്താലും ആ സ്ഥലത്ത് ഞാൻ അവനെ സാറിന്നല്ലാതെ ഞാൻ വിളിക്കില്ല.
ഉം.
അതെനിക്കപ്പോൾ ജോഷി സാറിനെ ഞാൻ അവിടെ ഞാൻ ജോഷി ഏട്ടാന്നാണ് അല്ലാത്തപ്പോൾ വിളിക്കുന്നത്, ഞാൻ ലൊക്കേഷൻ സാറിനെ വിളിക്കുകയുള്ളൂ.
ആ. ഉം.
അത് ജോഷി സാറാണെങ്കിലും ഇപ്പുറത്ത് ജയനാണ്, ജയനെ ഞാൻ സാറിനെ ഞാൻ വിളിച്ചിട്ടുള്ളൂ ലൊക്കേഷൻ ചോദിക്കും.
ഉം. ഞാൻ ചോദിക്കാൻ കാരണം ഈ പാൽത്തു ജാൻവറിൽ മൊത്തത്തിലൊരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്, അല്ലെങ്കിൽ മുട്ടയടിച്ച് ലുക്കിലാണ് വരുന്നത്, അല്ലെങ്കിൽ ക്യാരക്ടേഴ്സ് ഭയങ്കരമായിട്ട് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട് പല സ്ഥലത്തും, അല്ലെങ്കിൽ അത്ര എനർജിയോടെ നമ്മൾ കണ്ടിട്ടില്ല.
ഓ
പൂർണ്ണമായ ഡയറക്ടേഴ്സ് ആക്ടറാന്ന് പറയുന്നുണ്ട്. അപ്പം അതിനുവേണ്ടി ഷമ്മി ചേട്ടൻ എടുക്കുന്ന പേഴ്സണൽ എഫേർട്ടുകളുണ്ട്?
അല്ല, പൂർണ്ണമായിട്ട് അങ്ങനെ അല്ലാതെ ഞാൻ എഫേർട്ട് എടുത്തിട്ട് അങ്ങനെ എൻ്റേതായ രീതിയിൽ ഞാൻ ചെയ്യാൻ ചെന്ന് എൻ്റെ ക്യാരക്ടേഴ്സ് എല്ലാം ഒരുപോലെ ഇരിക്കും.
ഉം.
അതേസമയം ഇപ്പം നീ എന്നെ ഒരു പടത്തിൽ വിളിച്ചിട്ട് ഒരു പോലീസായിട്ട് വിളിക്കുന്നു, വിളിച്ചിട്ട് നിൻ്റെ അപ്പോൾ ഞാൻ ഓൾറെഡി കുറേ പടങ്ങൾ ചെയ്തിരിക്കുന്നതാണ്.
ഉം.
അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ, നേരം എന്ന് പറയുന്നത് ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവൻ ഈ ഒരു എലമെൻറ്റ് പറഞ്ഞപ്പോൾ അത് അവൻ്റെ കൺസെപ്റ്റിലുള്ളൊരു പോലീസാണ്, അതെനിക്ക് കിട്ടി.
ഉം. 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 ഉം.
അപ്പോൾ ആ രീതി ചെയ്തപ്പോൾ അത് വേറൊരു പോലീസായി.
ഉം. ഉം.
അതിനുശേഷം നീ എൻ്റെ അടുത്ത് ഒരാളായിട്ട് വരുന്നു എന്ന് വിചാരിക്കട്ടെ, നേരം കഴിഞ്ഞിട്ട്, അപ്പോൾ നിൻ്റെ ഉള്ളിലൊരു പോലീസുണ്ട്.
അതെ. ഉം. ഉം.
ആ പോലീസിനെ ഞാൻ പഠിച്ചിട്ട് ആ രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്.
ഉം.
അത് വേറൊരു പോലീസായിരിക്കും, അത് എൻ്റേതായിരിക്കില്ല.
ഉം.
അല്ലാതെ ഞാൻ എൻ്റേതായ രീതിയിൽ അവിടെ ചെയ്താൽ ഇതെല്ലാം ഒരുപോലെ ഇരിക്കും.
ഉം. ആ, മനസ്സിലായോ?
മനസ്സിലായോ? അതാണ് എൻ്റെ എന്താണ് ഞൊടുക്ക് വിദ്യ എന്ന് പറയാവുന്നൊരു കാര്യം.
ഉം. ഉം.
മനസ്സിലായോ ഞാൻ പറഞ്ഞു?
ഉം.
നിൻ്റെ ഉള്ളിലുള്ള പോലീസിനെ കാണിക്കുക എന്നുള്ളതാണ് എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള ഞങ്ങൾ തമ്മിലുള്ള എന്താണ് എഗ്രിമെൻ്റ് എന്ന് പറയുന്നത്.
ആ, അതെ അതെ. ഉം.
അല്ലാണ്ട് ഈ നിൻ്റെ കാശും വാങ്ങിച്ചുകൊണ്ട് എൻ്റെ കയ്യിലുള്ള പോലീസിനെ കാണിക്കുക എന്നുള്ളതല്ല നമ്മൾ തമ്മിലുള്ള എഗ്രിമെൻറ്റ്.
ഉം. ഉം.
മനസ്സിലായോ?
അതെ.
അതാണ് അത് ചെയ്യുക.
ഉം.
എൻ്റെ അടുത്ത് കരാറിൽ ഏർപ്പെട്ടിരിക്കുന്ന എന്താണ്? ഭാസ്കരൻ മാഷിനെ, എൻ്റെ മനസ്സിലുള്ള ഭാസ്കരൻ മാഷിനെ ചെയ്തു തരണം.
ഉം. മനസ്സിലായി. ഉം.
അത് ഈ പറയുന്ന പോലെ അല്പം തിലകൻ വൈബിലാണത് വേണ്ടത്.
ഉം.
എന്നാൽ തിലകനാകാനും പാടില്ല.
ഉം. ഷമ്മി തിലകനാണ്.
നമുക്ക് ഷമ്മി തിലകൻ തിലകൻ വൈബിൽ ആ ക്യാരക്ടർ ചെയ്തു തരണം എന്നാണ് എൻ്റെ അടുത്ത് എൻ്റെ ഡയറക്ടർ ആവശ്യപ്പെട്ടത്. അതിനോട് നീതി പുലർത്തേണ്ട ഉത്തരവാദിത്തം മാത്രമേ എനിക്കുള്ളൂ.
ഇപ്പോൾ
അതിനകത്ത് വേറൊരു ഉത്തരവാദിത്തം കിടപ്പുണ്ട്, തിലകന് നാണക്കേടുണ്ടാകാതിരിക്കാനായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം കൂടി മകനെന്ന നിലയ്ക്ക് എനിക്കുണ്ട്.
അതെ, അത് പണ്ടും ഉണ്ടായിരുന്നില്ലേ?
അതുണ്ട്, അത് ഞാൻ നോക്കിയിട്ടുണ്ട്. അതെൻ്റെ ജീവിതത്തിൽ പോലും ഞാനത് പാലിച്ചു പോകുന്നുണ്ട്.
ഈ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഇപ്പോൾ ഇന്നലെ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോൾ മാറ്റി നിർത്തപ്പെട്ട പലരും പല അല്ലെങ്കിൽ സംഘടനാ തലത്തിൽ അല്ലെങ്കിൽ പലതരത്തിലുള്ള വ്യക്തി കാരണങ്ങളാൽ മാറ്റി നിർത്തപ്പെട്ടവരുണ്ട്. ശരിക്കും അവരെക്കാളൊക്കെ ഒരുപാട് എക്സൽ ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഒരു വിഭാഗത്തിന്റെ അപ്പുറം ചിന്തിക്കാൻ പറ്റുന്ന അങ്ങനത്തെ ഉള്ള ഒരുപാട് ഡയറക്ടേഴ്സ് ഷമ്മി തിലകൻ എന്ന ആക്ടർ ഒരുപാട് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. അപ്പം ഇനിയും അത്തരത്തില് അല്ലെങ്കിൽ ഇപ്പൊ വരുന്ന ഓഫറുകളൊക്കെ ശരിക്കും എങ്ങനെയാ?
അത് ഞാൻ ഇതിനകത്ത് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അത് അവർക്കറിയാതെ ഞാൻ ഈ ഇപ്പം നേരത്തെ പറഞ്ഞ ആ ഒരു വിഭാഗം ആൾക്കാർക്കറിയാവുന്നൊരു കാര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിത് നേരത്തെ ഒത്തിരി ഒത്തിരി ഇത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആഗ്രഹിക്കുന്നതിനപ്പുറം ജാട, ജാട നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ, നമുക്കൊരു ഈ നേട്ടങ്ങളാണല്ലോ ഈ ജാട എന്ന് പറയുന്നത്.
അതെ.
ജാട എനിക്ക് ഞാൻ നിങ്ങളെ ഉദ്ദേശിക്കുന്നത് എപ്പോഴും ഇപ്പം നിന്നെ ഉദ്ദേശിക്കുന്നത് ഞാൻ ജനങ്ങളെ ഉദ്ദേശിക്കുന്നതാണ്.
അതെ. അതെ.
നിങ്ങൾ എനിക്ക് തരുന്നുണ്ട്, പിന്നെ ഞാൻ എന്തിനാണ് നിങ്ങളോട് ജാട കാണിക്കുന്ന കാര്യം? അതാണ് എൻ്റെ ഒരു ആദർശമെന്ന് പറയുന്നത്. എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്നത് ഇത്ര, അതൊക്കെ കഴിഞ്ഞു, ഇപ്പം കിട്ടുന്ന ബോണസ് എന്നുള്ള രീതിയിൽ തന്നെ. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ തോൽക്കാൻ പറ്റില്ല, തോൽപ്പിക്കാൻ പറ്റില്ല. കാരണം ഇത് അങ്ങനെ ഒരു വലിയ പ്രതീക്ഷകൾ വെച്ച് നടക്കുന്ന ആളാണെങ്കിലല്ലേ ആ പ്രശ്നമുള്ളൂ. എനിക്ക് അങ്ങനെ പ്രതീക്ഷകളില്ലപ്പാ, ഇങ്ങനെ പോയാൽ മതി. വേറെ കാര്യങ്ങളാണ് എൻ്റെ താല്പര്യം.
ഈ സംവിധായക സംരംഭമൊക്കെ മനസ്സിലുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അതിപ്പോൾ ആരും സഹകരിച്ചില്ലെങ്കിൽ ഞാൻ എന്താണ് പട്ടീനെയും പൂച്ചേനെയും വെച്ച് ഡയറക്റ്റ് ചെയ്യും.
ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് വർഷങ്ങളായിട്ട് ഞങ്ങളെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ എന്റർടൈൻ ചെയ്യിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നടനാണ്, അല്ലെങ്കിൽ മലയാളികളുടെ മനസ്സിൽ ഇന്നും ആ ഒരു ഷമ്മി തിലകൻ എന്ന നടന് ഒരുപാട് സ്ഥാനമുണ്ട്. അപ്പോൾ തുടർന്നും അത്തരം വേഷങ്ങളിലൂടെ ഞങ്ങൾക്ക് മുന്നിലെത്തട്ടെ. അപ്പോൾ ഒരുപാട് അല്ലെങ്കിൽ ഒരുപാട് ഇനി എക്സ്പ്ലോർ ചെയ്യാൻ മലയാള സിനിമ ബാക്കിയുണ്ടെന്ന് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ thank you for the timing.
ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടെ, ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ടത് പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല. ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ ചിലപ്പോൾ നീണ്ടുപോയില്ലെന്നുണ്ടെങ്കിലും ഞാൻ തിലകനെ ഞാൻ പുനർജനിപ്പിക്കും. നിങ്ങൾ തിലകൻ്റെ, ഷമ്മി തിലകനിലൂടെയല്ല, മരിച്ചുപോയ തിലകനെ ഞാൻ കൊണ്ടുവരും. ഓർത്തു.
Thank you.